ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് സുരേഷ് കുമാർ, ഇത് പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ മെമ്പറും അതുപോലെ തന്നെ നമ്മുടെ ആൻ്റണി പെരുമ്പാവൂർ ഇവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസാണ് ഇങ്ങനെ കത്തിപ്പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. സോ എന്തായാലും ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സുരേഷ് കുമാർ പറയുകയാണ്. അതായത് ആൻ്റണി പെരുമ്പാവൂരിനെ മുന്നിൽ നിർത്തി പല താരങ്ങളും കളിക്കുകയാണ്. അതായത് അവർക്ക് പറയേണ്ട മറുപടി നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷനിലെ ഒരു അംഗത്തെ കൊണ്ട് തന്നെ അവർ പറയിപ്പിക്കുകയാണ് എന്നാണ് ഇപ്പോൾ സുരേഷ് കുമാർ പറയുന്നത്. സോ എന്തായാലും ഇതൊരു പ്രശ്നമെന്ന് പറയുന്നത് വളരെ വലിയ രീതിയിൽ തന്നെ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാം, നേരത്തെ ഒരു അമ്മയുടെ പ്രശ്നമുണ്ടായിരുന്നു. അമ്മയുടെ അല്ല, നമുക്കറിയാം താരസംഘടനയിൽ നടക്കുന്ന പല കാര്യങ്ങളും പുറത്തേക്ക് വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഇതുകൂടി വലിയൊരു പ്രശ്നമായിരിക്കുകയാണ്. അതായത് താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണം എന്ന കാര്യമാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുന്നത്. സോ എന്തായാലും മോഹൻലാൽ ഇങ്ങനെ പോസ്റ്റ് ഇടുമെന്നൊന്നും താൻ വിചാരിച്ചിരുന്നില്ല, ഇതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നും സുരേഷ് കുമാർ പറയുന്നുണ്ട്. സോ എന്തായാലും വല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ എന്ന് തന്നെ പറയണം. പിന്നെ ഒരു സംഘടനയൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. സോ എന്തായാലും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുറച്ച് വലിയ പ്രശ്നങ്ങളാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.